ബിജെപി കപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ആക്രമിച്ചതറിഞ്ഞില്ലേ? ആക്രമിച്ചതറിഞ്ഞില്ലേ? സിപിഎമ്മിന്റെ വാക്കും കേട്ട്, സിപിഎമ്മിൻ വാക്കും കേട്ട്, സിപിഎമ്മിൻ വാക്കും കേട്ട്, സിപിഎമ്മിൻ വാക്കും കേട്ട്, നേതാക്കളുടെ വാക്കും.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ചിൽ നടന്ന അക്രമ സംഭവങ്ങൾക്കെതിരെയും പോലീസ് ബിജെപി പ്രവർത്തകർക്കെതിരെ നടത്തിയ ക്രൂരമായ നരനായാട്ടിനെതിരെയുമാണ് ബിജെപി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സിപിഎം അത്തരത്തിൽ പ്രകടനം അതിനെങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ബിജെപിക്ക് അറിയാം. ഇവിടുത്തെ ബിഎൽഒമാരുടെ പ്രവർത്തനം എന്താണ്? ഇവിടുത്തെ ബിഎൽഒമാർ പ്രവർത്തിക്കുന്നത് അവരുടെ വോട്ട് ചേർക്കുന്നത്, വോട്ട് വെട്ടുന്നത് മുതൽ സ്ലിപ്പ് വിതരണം ചെയ്യുന്നത് വരെ ബിഎൽഒമാരാണ്. കൃത്യമായിട്ട് ഓരോ ബൂത്തുകളിലും ബിഎൽഎ, ബൂത്തുകളിൽ ഏജന്റുമാർ എല്ലാ പാർട്ടിക്കാർക്കുമുണ്ട്. അത്തരത്തില് പാർട്ടിക്കാർ എല്ലാ ബൂത്തുകളിലും ഇരിക്കുമ്പോ ബിജെപിക്കാരായ ആളുകൾ 60,000 കള്ളവോട്ട് ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ നാണമുണ്ടോ സിപിഎമ്മുകാരാ? കുറച്ചെങ്കിലും ഉളുപ്പുള്ള ഏതെങ്കിലും വിവരമുള്ള സിപിഎമ്മുകാർ പറഞ്ഞുകൊണ്ട് നടക്കും ഇത്. എന്നിട്ട് ശിവൻകുട്ടി പറയാ, നമ്മുടെ സുരേഷ് ഗോപി രാജിവെക്കണമെന്നുള്ളത്. ആരാ പറയുന്നത്? ശിവൻകുട്ടിയാ. ആ ശിവൻകുട്ടി രാജിവെച്ചാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ സമൂഹം രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ശിവൻകുട്ടിയാണ് പറയുന്നത് സുരേഷ് ഗോപി രാജിവെക്കണമെന്നുള്ളത്. സുരേഷ് ഗോപി എന്ന് മുഴുവൻ കൃത്യമായിട്ട് പറയാൻ സാധിക്കാത്ത ആളാണ് ശിവൻകുട്ടി. അപ്പൊ അത്തരത്തില് ബിജെപിക്കെതിരെ നടക്കുന്ന ഈ ശക്തമായിട്ടുള്ള കള്ളപ്രചരണങ്ങളെതിരായിക്കൊണ്ട് ഇത്തരത്തിൽ കേരളം മുഴുവൻ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബിജെപി കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ വി ദിവാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ നാരായണൻകുട്ടി, രതീഷ്, വിജിത് ചാത്തയിൽ, രാധാകൃഷ്ണൻ പി കെ, ശിവശങ്കരൻ, സുരേന്ദ്രൻ, മണികണ്ഠൻ, സതീഷ്, മിഥുൻ, അനിൽകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.